ചേട്ടാ, നമ്മുടെ മാധ്യമ രംഗത്ത് നല്ലൊരു കുത്തിത്തിരിപ്പ് നടത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. ഈ മാധ്യമ പ്രവർത്തകന്റെ പ്രധാനപ്പെട്ട പണി എന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണിക്കൽ ഹെജിമണി, ജാതി, രാഷ്ട്രീയം, സവർണൻ, അവർണൻ, ദളിതൻ, ഇങ്ങനെയൊക്കെ പ്രധാനമായിട്ടും ജനങ്ങളുടെ ഇടയിൽ പറയുക, പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നാണ് ഇയാളുടെ പ്രധാനപ്പെട്ട ഒരു ഹോബി എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇയാളുടെ വേറൊരു ഹോബിയുണ്ട്. ചേട്ടന് പറഞ്ഞാൽ മനസ്സിലാകും. ആരുടെ അടുപ്പിലും ഇയാൾ ബീഫ് തപ്പും. ആരുടെ അടുപ്പിലും, ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ ദളിതനാണോ ഒന്നുമില്ല, നിങ്ങൾ ബീഫ് കഴിച്ചിരിക്കണം എന്നാണ് ഇയാൾ പറയുന്നത്. ആര് ഇയാളുമായിട്ട് ചർച്ചയ്ക്ക് വന്നാലും അയാൾ ഫസ്റ്റ് ചോദിക്കുന്നത് താങ്കൾ ബീഫ് കഴിക്കൂ എന്നാണ് ചോദിക്കുന്നത്. ഇയാൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന്. എന്നിട്ട് ഇയാൾ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ബീഫ് കഴിക്കുമെന്ന്.
വേറെ കഥ
ബീഫ് കഴിച്ചില്ലെങ്കിൽ ഇയാൾ പറയും നിങ്ങൾ വർഗീയവാദിയാണെന്ന് പറയും.
അല്ല, പറയുന്ന തീർക്കുന്ന പറഞ്ഞോ, കണ്ടിന്യൂ. എന്നാലും ഇടയ്ക്കാ കയറ്റിയ ഒരു കാര്യം പറയാം.
ആ ആ
ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ഇന്റർവ്യൂവിനകത്ത് ചോദിച്ചു, നിങ്ങൾ ബീഫ് കഴിക്കുമോ? ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ബീഫ് കഴിക്കത്തില്ല.
അയ്യോ ബീഫ് കഴിക്കത്തില്ല, എൻ്റെ ഭാര്യ പ്യൂർ വെജിറ്റേറിയൻ ആണ്.
ആ കഴിക്കത്തില്ല, പ്യുവർ വെജിറ്റേറിയൻ.
പക്ഷെ ഇയാൾ പ്യൂർ വെജിറ്റേറിയൻ എതിരാണ്.
ആ അതെ,
നിങ്ങൾ പ്യൂർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഒരു മസാല ദോശ കഴിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയെ രണ്ടടി പിന്നോട്ടടിക്കുകയാണെന്ന് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ അതെ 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 അതെ
രണ്ടാമത് ഈ ഇയാൾ പറയുന്നത് എൻ്റെ മക്കൾക്ക് ചിക്കൻ വേണമെന്നൊക്കെ, ബീഫും അല്ല ചിക്കൻ വേണമെന്നൊക്കെ പറയുന്നുണ്ട്, ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്ന്. എന്നിട്ടാണ് ഇയാൾ ഇതൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നാമത്തെ കാര്യം. പിന്നെ ഇയാളുടെ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാർ മനസ്സിലായി കാണും നാട്ടുകാർക്ക്, പ്രത്യേകിച്ച് മുഖപരിപാടി ഒന്നും ആവശ്യമില്ല. അപ്പൊ ഇയാളെ മീറ്റ് എഡിറ്റേഴ്സ് എന്ന് പറഞ്ഞ ഇവരുടെ സ്ഥിരം ഒരു പരിപാടി ഉണ്ടല്ലോ, രാത്രി കടിപിടി കൂടുന്നതിനും.
അറിയാം അറിയാം അറിയാം.
ആ പരിപാടിയിൽ നികേഷ് കുമാറൊക്കെ ഇപ്പൊ സൈഡായി, ഇപ്പൊ ഞാനാണ് വലിയ, ഞാനാണ് ഇവിടെ മുതലാളി, എല്ലാവർക്കും മേലാവി എന്ന് പറഞ്ഞ് കയറിയിരിക്കുകയാണ്.
അതെ
അയാൾ അതിനകത്ത് ഈ നുണക്കഥകൾ പടച്ചുവിടുന്നതിൽ അഗ്രഗണ്യനാണ് അഗ്രഗണ്യനാണ്. നുണക്കഥകൾ നല്ല രീതിയിൽ പ്രാസം ചാലിച്ച് പൊളിറ്റിക്കൽ സയൻസിൽ പി എച്ച് ഡിയോ അങ്ങനെ എന്തൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ഭയങ്കര കിടിലം. എന്ത് എവിടെയെങ്കിലും ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ ഉടനെ പറയും that's the beauty of Indian constitution. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ അതെ, ഒന്നും മനസ്സിലായി പറ്റത്തില്ല.
അത് പറയും എന്തുകൊണ്ടാണ് ഈ ഹിന്ദുക്കൾക്ക് ഇത്ര ആനുകൂല്യം, നമ്മളല്ലേ അവശത അനുഭവിക്കുന്നവര്, അത് നമ്മുടെ ആനുകൂല്യം എടുത്തിട്ട് അവശത അനുഭവിക്കുന്ന അനുഭവിക്കാത്ത മറ്റേ മുസ്ലിം വിഭാഗക്കാർക്ക് എന്തിനാണ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും that's the beauty of Indian constitution എന്നങ്ങ് പറഞ്ഞു.
കൊടുത്തെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സൗന്ദര്യമാണ്. അതെ ആ അതെ
അപ്പൊ ഇയാൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞ ഈ സാധനം എങ്ങനെയാണ് വന്നത്, ഇതാണ് ചോദ്യം. അപ്പൊ ഇയാൾ പറയുകയാണ് ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാർ അത് വിളിക്കാൻ മടിക്കും എന്നുള്ളത്. എന്നിട്ട് ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറി അങ്ങ് പറഞ്ഞു വെക്കുകയാണ്, അങ്ങ് അങ്ങ് തട്ടിവിടുകയാണ് അങ്ങ്. അതിലും ഈ തരത്തിലുള്ള പ്രാസവും നല്ല സംഗതിയൊക്കെ ഒപ്പിച്ചുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് പറയുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ റങ്കൂൺ, ഇങ്ങനെയാണ് പുള്ളിയുടെ സംസാര ശൈലി. റങ്കൂണിൽ I N A, Indian National Army, Subhash Chandrabose സ്ഥാപിക്കുന്ന ഇന്ത്യൻ നാഷണൽ ആർമി, ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ഒന്നൊരു സാധനം ഇങ്ങനെ സ്ഥാപിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ സുഭാഷ് ചന്ദ്രബോസിന് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് ഒരാൾ വരുന്നു, ഒരു വ്യവസായി വരുന്നു.
ആ ആ അതെ അതെ ഒരു വ്യവസായം വരുന്നു.
ആ ഒരു കോടി ഇന്ത്യയുടെ ഉന്നമനത്തിനായി കൊടുക്കാൻ വരുന്നു. അപ്പോ ഈ ഈ വ്യവസായി ഇത് കൊടുക്കുന്നത് കൊണ്ട് അവിടെ പിറകിൽ ഒരു ഉമ്മ ഇരുന്ന് കരയുന്നുണ്ട്. ആ ഉമ്മയോട് പോയി സുഭാഷ് ചന്ദ്രബോസ് ചോദിച്ചു, ഉമ്മേ ഉമ്മേ ഉമ്മ എന്താണ് ഉമ്മയെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉമ്മ പറയുന്നു, മക്കളെ എനിക്ക് മക്കൾക്ക് തരാനൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പൊ ഉമ്മയ്ക്കൊരു മകനില്ലേ, ഷാനവാസ് ഖാൻ. ഷാനവാസ് ഖാനാണ് ഈ എല്ലാം കുക്ക്ഡപ്പ് പേരുകളായതുകൊണ്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് ഷാനവാസ് ഖാൻ. ആ മകനെ എനിക്ക് തരൂ എന്ന് പറയുന്നു. ഈ മകനെ ഉമ്മ കൊടുക്കുന്നു.
ശേഷം ഉമ്മയുടെ മകനായിട്ടുള്ള ഷാനവാസ് ഖാൻ മരണപ്പെടുന്നു, സ്വാതന്ത്ര്യ സമരത്തിൽ മരണപ്പെടുന്നു.
അതെ, യുദ്ധം ചെയ്യുമ്പോൾ ചില ആൾക്കാരൊക്കെ മരിക്കും.
യുദ്ധം ചെയ്യുമ്പോൾ മരണപ്പെടുന്നു. ആ മരണപ്പെടുന്ന ആ മകന്റെ ഡെഡ് ബോഡിയുടെ അടുത്ത് നിന്ന് അസിമുല്ല ഖാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മുന്നോട്ട് വച്ച മുദ്രാവാക്യമാണ് ഇതാ ഈ ഉമ്മയാണ് നമ്മുടെ ഭാരത മാതാവ്, ഈ ഉമ്മയുടെ മകൻ നമ്മളെ തന്നിരിക്കുന്നത്, അതുകൊണ്ട് ഈ ഭാരത മാതാ കി ജയ് എന്ന് വിളിക്കൂ. ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഈ കഥയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല.
അതെ അതെ.
ഈ കഥ ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റി കഥയാണ്. ഈ കഥ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ടി എം സിയുടെ ഏതോ ഒരു നേതാവ് ബംഗാളിലെ എവിടെയോ നിന്ന് പ്രസംഗിച്ച ഒരു കഥയാണ്.
ആ അതെ അതെ. ആ സംസാരം. ആ അതിനകത്ത് ധനുഷിന് മനസ്സിലായില്ലേ?
അപ് ടു you.
ആ കഥ ബംഗാളിലെ നേതാവ് എവിടോ നിന്ന് സംസാരിച്ചതല്ല, ഈ പഴയിടത്തിന്റെ പായസത്തിനകത്ത് കല്ലുവാരിയിട്ടിട്ട് പാവത്തുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കാത്തവൻ തൊഴിലുള്ള ആളായി അരുൺകുമാർ.
തൊഴിലുള്ള ആളാ. പിന്നെ അത് ഒരാളുടെ ജാതി പറഞ്ഞ അയാളുടെ തൊഴിലില്ലാതാക്കുക എന്നുള്ള സംഭവം.
മനസ്സിലായില്ലേ? ആ അതെ ആ അതെ. ആ മാത്രമല്ല, വൃത്തിയായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന യൂണിവേഴ്സിറ്റി
KERALA യൂണിവേഴ്സിറ്റി കലോത്സവം,
അല്ല, യൂണിവേഴ്സിറ്റി അല്ല, സ്കൂൾ യൂണിവേഴ്സിറ്റി അല്ലെ, സ്കൂൾ കായിക ആ അതെ ആ അതെ ആ അതെ അതെ അദ്ദേഹത്തിന് അത് അന്ന് പിന്നെ അത് ജനം മൊത്തം എതിരായപ്പം തിരിഞ്ഞു.
കായികം കായികം കായികത്തിന് ബീഫ് വരെ വെച്ച് കൊടുക്കുന്ന മനുഷ്യനാണ് പഴയടോ എന്ന് പറയുന്നു.
ഞാനീ പറഞ്ഞത് ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഇന്ത്യയിലെ ജനതയെ കൊണ്ട് ഏറ്റുവിളിപ്പിച്ച നേതാവ് നരേന്ദ്രമോദിയാണ്.
അയ്യോ അന്ന് ഈ അതെ അതെ നൂറ് ശതമാനം.
വേറെ ഒന്നുമല്ല, ഭാരത് മാതാ കി ജയ് എന്ന് പറഞ്ഞാൽ ദേശീയതയുടെ ഭാഗമായിട്ട് എല്ലാ ജാതിക്കാരും വിളിക്കുന്ന ഒരു ഒരു മുദ്രാവാക്യമാണ്. ഈ മുദ്രാവാക്യം ഞാൻ ധനുഷ് പറഞ്ഞു, ഈ മുദ്രാവാക്യം എൻ്റെ ചെറുപ്പത്തിലും ധനുഷിന്റെ ചെറുപ്പത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു കൊടി, ഒരു ഒരു കാവിക്കൊടി, പിന്നെ നമ്മുടെ ദേവിയുടെ ഒരു പടവും അതിൻ്റെ പുറകിൽ ചെറിയ അക്ഷരത്തിൽ ഭാരത് മാതാവ് എന്ന് എഴുതി വെച്ചിരുന്നതാണ് നമ്മൾ വിചാരിച്ചിരുന്ന ഭാരത് മാതാ കി ജയ്.
ഉം
അതിനുശേഷം ഇപ്പൊ എവിടെ പ്രസംഗം തുടങ്ങുമ്പോഴും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരത് മാതാ കി വിളിക്കുകയും ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കുകയും ചെയ്യും.
എല്ലാരെ കൊണ്ട് വിളിപ്പിക്കും, പിന്നെ വിളിപ്പിക്കും.
ആ ദേശീയ വാർത്ത വന്ദേ മാതരവും വിളിപ്പിക്കും. ഇതിനുള്ള സോക്കേടാണ് അരുണിന്റെ സോക്കേട്. ഈ അരുൺ പറഞ്ഞ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്.
നാപ്പത്തിനാല്.
ഈ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഉയർന്നു വന്ന ഒരു സാധനം. ഒന്നാം അന്ന് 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 വന്നിട്ടില്ല. അന്ന് ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനായ അസീമുള്ള ഖാൻ മാതൃഭൂമിയിൽ മാതൃഭൂമി എന്ന വികാരം ഉയർത്താൻ മദർ വാറ്റൻ ബാര കി ജയ് എന്നിട്ട് മദർ മാതാ കി ജയ് എന്നല്ല, ഇത് ഹിന്ദിയുമല്ല, ഏതോ ബംഗാളി, അതുപോലെ നമ്മുടെ ഭാരതത്തിന്റെ ഒരു കാര്യം അറിയാമല്ലോ, പല ഭാഷകളുണ്ട്. അന്ന് അദ്ദേഹം കൊണ്ടുവന്ന നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ ഭാരതം നമ്മുടെ അമ്മയാണ് എന്ന് ആൾക്കാർക്ക് ഇടയിൽ വിളിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ഒരു ആശയമാണ്, മനസ്സിലായില്ലേ? അതിനുശേഷം ഭാരത് മാതാ കി എന്ന ഇമേജ് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ, കേട്ടോ ഡേറ്റുകൾ കേട്ടോ, ഞാനിപ്പോ ആയിരത്തി എണ്ണൂറ്റി എഴു ആളുടെ സൃഷ്ടിയാണ്.
ബങ്കിംചന്ദ്ര പദോധ്യായ,
അപ്പൊ അതെ അതെ അദ്ദേഹത്തിന്റെ സൃഷ്ടിയാണ്. വന്ദേ മാതരം എന്ന ഗാനം എഴുതുന്ന വേളയിലാണ് ഇത് ഈ ഒരു ആശയം വന്നത്. മൂന്നാമത് അവീന്ദ്രനാഥ ടാഗോർ, അല്ല അല്ല അവീന്ദ്രനാഥ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ അല്ല, അവീന്ദ്രനാഥ ടാഗോർ ഭാരത് മാതയുടെ പടം സൃഷ്ടിച്ചു.
രവീന്ദ്രനാഥ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോർ. ഓ
ഇത് കേട്ടോണം, ഇന്ത്യൻ സ്ത്രീയുടെ സ്വഭാവ സവിശേഷതകൾ മൊത്തവും ഇണങ്ങുന്ന ഒരു പടം സൃഷ്ടിച്ചിട്ട് ഇത് ഭാരത് മാതാവിന്റെ പടമാണെന്ന് അദ്ദേഹം എഴുതി വെച്ചു.
അതാണിപ്പോ ആർ എസ് എസ് കാര്യാലയങ്ങൾ വെച്ചിരിക്കുന്നത്.
അപ്പൊ ആ ഈ മൂന്ന് സാഹചര്യമാണ്. ഈ മൂന്ന് സാഹചര്യത്തിൽ അമീർ ഖുള്ളഖാന്റെ പേര് വരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഏത് സാഹചര്യമായാലും ഈ പറയുന്ന ഡേറ്റിനല്ല ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന ആ അതെ ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്ന മുദ്രാവാക്യം വരുന്നത്.
ഈ പറയുന്ന ഡേറ്റിൽ അസീമുള്ള ഖാൻ മരണപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രണ്ടാമത് ഇതിനകത്ത് ധനുഷൊരു കാര്യം ശ്രദ്ധിക്കണം. ഏറ്റവും അവസാനം ഭാരത് മാതായുടെ പടം സൃഷ്ടിച്ചത് ഇന്ത്യൻ സംസ്കാരത്തിന്റെ എല്ലാ നമ്മുടെ അറിയാമല്ലേ എല്ലാ സവിശേഷതകളോടും കൂടി ഒരു സ്ത്രീയെ വരച്ചിട്ട് ഇത് ഭാരത് മാതാവ് എന്ന് പറഞ്ഞു.
ഉം ഉം
ഭാരത് മാതാവ് എന്ന് പറഞ്ഞത് ആരെ വിളിക്കണമെന്നാ അരുണ് പറഞ്ഞത്? ഒരു ഉമ്മയെ വിളിക്കണം.
ഉമ്മയെ വിളിക്കുന്നു.
ഉമ്മ ഏ അരുണ് ഭാരതമാതാവാക്കണ്ട. ഇന്ത്യയിലെ ദേശസ്നേഹമുള്ള മുസ്ലിങ്ങളുണ്ട് ഇവിടെ, അതിവിടുത്തെ ഭാരതത്തിൽ എല്ലാവർക്കും അറിയാം.
ഉം
അരുണ് വേർതിരിച്ച് ഇവിടുത്തെ ഹിന്ദുവിനെ മുസ്ലിമിനെ വേർതിരിക്കണ്ട. അരുണ് കുറെ നാളുകൊണ്ടാ പണി ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ അതെ.
ആ അരുൺ ആ പണി ചെയ്യുന്ന ആർക്ക് വേണ്ടിയാണോ? നിങ്ങൾക്കറിയാമല്ലോ, ഇവിടുത്തെ I S തീവ്രവാദികളായിട്ടുള്ള മകൻ മരിച്ചപ്പോൾ മലപ്പുറത്ത് കൊണ്ടുവന്നപ്പോ അമ്മ ഉമ്മ പറഞ്ഞു എനിക്കിവനെ കാണണ്ട, എന്റെ വീട്ടിൽ അടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഉം
അത് ഇവിടുത്തെ മുസ്ലിം ആ മുസ്ലിങ്ങളെ ഇവിടുത്തെ നരേന്ദ്രമോദി ഉൾപ്പെടെ ഉള്ള ആൾക്കാർ അംഗീകരിക്കുന്നുണ്ട്.
ഉം
അല്ലാതെ നരേന്ദ്ര ഈ ഈ മുദ്രാവാക്യം ഒരു ഉമ്മയുടെ പടം, അപ്പൊ ഈ ഇതിന്റെ ഇമേജ് എത്തരത്തിലുള്ള ഇമേജാന്ന് പറഞ്ഞല്ലോ. ഇവിടുത്തെ ഉമ്മയും ക്രിസ്ത്യാനിയും ഹിന്ദുവുമെല്ലാം ഭാരത് മാതാവിന്റെ പടം എങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ട് നടക്കുന്നു, ആ ഇമേജിന് പോലും വ്യത്യാസം വരുത്താൻ, അല്ലെങ്കിൽ അതുണ്ടായ കാലത്തിൽ നിന്ന് ഈ ഈ അരുൺ ഉദ്ദേശിക്കുന്ന ഒരു കാലത്തിലേക്ക് അതിന്റെ ചരിത്രം തിരുത്താൻ ഒരു മാധ്യമത്തെ ഉപയോഗിക്കുന്ന ഒരു പി എച്ച് ഡിക്കാരനായ വൃത്തിയായിട്ട് കാര്യം പറയാൻ ശ്രദ്ധിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ, അയാൾ ഈ മാധ്യമപ്രവർത്തനം കൊണ്ട് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദു വിരുദ്ധത വളർത്തുകയാണ്. അല്ല വേറെ ഒന്നുമല്ല, ഹിന്ദു വിരുദ്ധ. ഇയാൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായി, ഇവിടുത്തെ ഓരോ മണ്ഡലത്തിലും ചെന്ന് പുള്ളി മോദിക്കെതിരെ ഓരോ ചോദ്യം ചോദിക്കും. അവിടുന്ന് മോദിക്ക് അനുകൂലമായിട്ടുള്ള വർത്തമാനം വരും. പുള്ളി അവിടെ ആ മോദി എന്തിനാ അരുണേ ഈ വല്ലയിടത്തുനിന്നും വല്ലതും ചാനലിലല്ലാതെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടാതെ ബീഫ് മേ സ്വന്തമായിട്ട് കഴിക്കാത്തതും സ്വന്തം ഭാര്യ കഴിക്കാത്തതും കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു കൊടുക്കാത്തതുമായിട്ടുള്ള അരുൺകുമാർ ബീഫിനെ പ്രൊമോട്ട് ചെയ്യുകയും ആ ആ അതെ പ്രൊമോട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ ആ ബീഫിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും കിട്ടാതെ പ്രൊമോട്ട് ചെയ്യുവോ?
ആ സ്വന്തം കാര്യമൊക്കെ പക്കയാണ്.
അല്ല, നിങ്ങൾ പറ, ഞാൻ ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തില്ല. അയ്യോ, നിങ്ങ ഞാനൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് എനിക്കിഷ്ടമില്ലാത്ത ജോലിയാണെങ്കിൽ എൻ്റെ ദാരിദ്ര്യം കൊണ്ട് ചെയ്യുന്നതാ, അല്ലെങ്കിൽ എനിക്ക് എനിക്ക് സമ്പത്തിന് വേണ്ടി ചെയ്യുന്നതാ. അല്ലാതെ അരുണെന്തിനാ ഈ പണി ചെയ്യുന്നത്? അപ്പൊ അരുണിന് ഈ ഇന്ത്യ വിരുദ്ധ ഉണ്ടാക്കുന്നതിനും ഇന്ത്യയിലെ മുസ്ലിങ്ങളെയും അല്ലെങ്കിൽ ഹിന്ദുക്കളെയും കൊണ്ട് കൂട്ടിത്തല്ലിക്കുന്നതിനും ഇന്ത്യയുടെ പഴയ ചരിത്രം തിരുത്തി കുറിക്കുന്നതിനും എവിടുന്നെങ്കിലും നക്കാപ്പിച്ച വല്ലതും കിട്ടുന്നുണ്ടോ? അല്ല, അങ്ങനെ നമുക്ക് വിചാരിക്കാൻ സാധിക്കത്തുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചുമ്മാ ഒരു ഒരു റിപ്പോർട്ടർ ചാനൽ, നേരത്തെ ഒരു ചാനൽ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഈ ബാക്കിയുള്ളവർ എനിക്കൊന്ന് ശ്രീ ട്വന്റി ഫോറിലാണ് തോന്നുന്നു, അയ്യോ കുത്തിത്തിരി മനസ്സിലായി മാത്രമല്ല ചാനൽ പോലും പോകുന്നുള്ള കാര്യം വന്നപ്പം ഇറക്കി വിട്ടു.
ഈ കുത്തിത്തിരിപ്പ് മനസ്സിലാക്കി പറഞ്ഞു വിട്ടു. അതെ.
ഇപ്പൊ ഇതിലും ഇപ്പൊ ഈ റിപ്പോർട്ടർ ചാനൽ പുതിയ കക്ഷികളെ അത് അറിയാമല്ലോ. അപ്പൊ അവർ ഇദ്ദേഹത്തെ വിളിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. ഇനി എന്നാണെന്ന് അറിയത്തില്ല. എന്തുവായാലും അരുണ് ചെയ്യുന്ന പണിക്ക് അരുണ് കൃത്യമല്ല. അരുണ് വ്യാജ പ്രചരണം നടത്തുന്നുണ്ട്. അരുണിന് അതിനകത്ത് പ്രത്യേക താല്പര്യമുണ്ട്. ആ താല്പര്യത്തിന്റെ പുറകിൽ എന്തൊക്കെയുണ്ട്? താല്പര്യത്തിന്റെ പുറകിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ ദേശസ്നേഹമൊന്നുമല്ല. ദേശസ്നേഹമാണെങ്കിൽ ഇന്ത്യക്ക് വിരുദ്ധമായിട്ടും നരേന്ദ്രമോദിക്ക് വിരുദ്ധമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായിട്ടും സംസാരിക്കത്തില്ല. ഇവിടെ ഇദ്ദേഹം നമ്മുടെ രാജ്യത്തിന് വിരുദ്ധമായിട്ട് സംസാരിക്കുന്നു, വേറെ രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ സംര സംസാരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇവിടെ ഇരിക്കുന്ന ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളെ ഒന്നിച്ച് ചിന്തിച്ച് രാജ്യത്തിന് വേണ്ടി ചിന്തിക്കുന്നതിന് ഇടയ്ക്ക് വിഘ്നങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ രാജ്യത്തിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്നു.
ഉം. അല്ല, അത് ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവമാണെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പുള്ളിക്കാരനൊക്കെ, ഇയാള് കമ്മ്യൂണിസ്റ്റ് കം നിരീശ്വരവാദിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇയാൾ കമ്മ്യൂണിസ്റ്റ് ആണോന്ന് എങ്ങനെ അറിയാനൊക്കെ?
അപ്പൊ ഇയാളുടെ നമുക്കറിയാലോ, ഇപ്പൊ അയോധ്യ രാമക്ഷേത്രം എന്ന് പറയുന്ന അയോധ്യ രാമക്ഷേത്രം അവിടെ ബാബറി പള്ളിയുടെ താഴെ രാമക്ഷേത്രമായിരുന്നു, നിങ്ങൾ ഞങ്ങൾക്കത് തരണം എന്ന് പറഞ്ഞ് ഇവിടെയുള്ള സകല ആൾക്കാരും പ്ലീഡ് ചെയ്തപ്പോൾ അയോധ്യയിലുള്ള മുസ്ലിങ്ങൾക്ക് പറഞ്ഞു ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങളുടേതാണെങ്കിൽ പ്ലീസ് ടേക്ക് it, നിങ്ങൾ എടുത്തോളൂ എന്നാണ് പറഞ്ഞത്.
ആ അതെ ആ അതെ,
അവർക്കും പ്രശ്നമില്ല, മുസ്ലിംസിനും പ്രശ്നമില്ല. ഇവിടെയുള്ള ചരിത്ര ഇസ്ലാമിക ഇടത് ചരിത്രകാരന്മാര് അവരാണ് അവിടെ പോയി നിങ്ങൾ കൊടുക്കരുത്, അതേ പണിയാണ് പുള്ളി ചെയ്യുന്നത്.
അന്ന് തൊട്ട് ആ അതെ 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 കൊടുക്കരുതല്ല. എത്ര കാലം മുമ്പ് ഇത് കോംപ്രമൈസ് ആയ കോംപ്രമൈസ് ആയ പറഞ്ഞ ആ സമയത്തല്ലേ കുത്തിയിരിപ്പുണ്ടാക്കി.
അതെ അതെ അതെ, കുത്തിത്തിരിപ്പുണ്ടാക്കി.
ഏറ്റവും അവസാനം ഈ കേസിൽ നിന്ന് അദ്ദേഹം സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ പരമോന്നത നീതിപീഠം അതിന് വിധിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കേസിന്റെ പുറകെ നിന്ന ആൾക്കാർ പോലും ഈ രാമ ജൻ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി പുറകെ നിൽക്കുക.
അതെ അതെ.
അന്നേരവും ഇത് സഹിക്കാത്ത അരുണിനെ പോലുള്ളവർക്ക് പറഞ്ഞ മനസ്സിലല്ലേ? അപ്പൊ ഇത് സഹിക്കാത്തവരെന്ന് പറഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകളും ഒക്കെയാണ്, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധരൊക്കെയാണ്. ഇന്ത്യ വികസിക്കേണ്ടെന്ന് വിചാരിക്കുന്ന അത്തരത്തിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെ എന്തെങ്കിലും ആനുകൂല്യമോ അത്തരത്തിലുള്ള ആൾക്കാരുടെ താല്പര്യം വരണമെങ്കിൽ അയാൾ ഇന്ത്യക്കാരനാണോന്നോ രാജ്യസ്നേഹിയാണോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അല്ല, അങ്ങനല്ലേ ധനുഷ് നമുക്ക് തോന്നുന്നത്?
അല്ല, അങ്ങനെയാണ് അത് പറയാൻ പറ്റില്ല. ഇപ്പൊ നേരത്തെ പറഞ്ഞ അയോധ്യ രാമക്ഷേത്രത്തിന്റെ കേസ് പറഞ്ഞപ്പോ പോലും യഥാർത്ഥത്തില് ഇവരിങ്ങനെയൊക്കെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇവര് ക്രൂരത കാണിക്കുന്ന ഇവിടെയുള്ള മുസ്ലിംസിനോട് കൂടെയാണ്.
അതെ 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 ആ അതെ അതെ അതെ
കാരണം അന്ന് രാമക്ഷേത്രം നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളുടെ രാമക്ഷേത്രം ഞങ്ങൾക്ക് വിട്ടു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട സ്ഥലത്ത്, അതിപ്പോ ഏത് സിറ്റിയുടെ നടുക്കായിരുന്നാലും നമുക്ക് നിങ്ങൾ പള്ളി ഞങ്ങൾ അവിടെ നിങ്ങൾക്ക് പണി തരുമെന്ന് ഇവിടെയുള്ള പല ഹിന്ദു സംഘടനകളും അവരോട് പറഞ്ഞതാണ്. അത് മാത്രമല്ല, അന്ന് അവര് രാമക്ഷേത്രം വിട്ടുകൊടുത്തിരുന്നെങ്കിൽ, ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റുകാർ സൈഡിൽ കയറി കുത്തിത്തിരിപ്പുണ്ടാകാതെ രാമക്ഷേത്രം വിട്ടുകൊടുത്തിരുന്നെങ്കിൽ, ഒരു കാര്യം പറയട്ടെ ചേട്ടാ, ഇന്ന് ലോക മുസ്ലിങ്ങൾക്കിടയിൽ മുസ്ലിങ്ങളുടെ മുഴുവൻ സ്റ്റേച്ചർ ശ്രീരാമൻ മാറ്റില്ലായിരുന്നു.
ആ അതെ അതെ
അതായത് ഇസ്രായേൽ ഗാസ വിഷയം വരുമ്പോ പോലും പാലസ്തീനിലുള്ള മുസ്ലിങ്ങൾക്ക് പറയാനൊരു സംഭവം, ഞങ്ങളുടെ മുസ്ലിം സമുദായം ഇങ്ങനെയല്ല, നിങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കൂ, അവിടെ ഒരു ഇൻസിഡന്റ് ഉണ്ട്, അവരുടെ രാമക്ഷേത്രം തിരിച്ചു കൊടുത്ത ആൾക്കാരാണ് മുസ്ലിം, അതേ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ആ ആ
അപ്പൊ അതിന് പോലും തുരങ്കം വയ്ക്കുന്നത് ഇതുപോലെയുള്ള ആൾക്കാരാണ്.
പിന്നെ വേറെ വേറെ കാര്യമുണ്ട്. ഇവിടെ ഇപ്പം ഈ ചില താല്പര്യങ്ങൾ അല്ലെങ്കിൽ ചില ഇസ്ലാം, നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില ഇസ്ലാമിസ്റ്റുകളുടെ താല്പര്യമാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ഈ ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്ന ഈ നരേന്ദ്രമോദി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ മര്യാദയുള്ളൊരു മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം ആദ്യം മുതലേ ഒരു ഇമേജിലാണ് വന്നത്. അയാൾ ഹിന്ദു ഒരു ഹിന്ദുവായിട്ടാണ് അവതരിച്ചത്. പതിനാറ് കുറി നെറ്റിക്ക് അല്ല ഒന്നുമില്ല, കാവി ഉടുത്ത കുറിയും തൊട്ട് അമ്പലത്തിൽ കയറി തൊഴുത് ഇറങ്ങി വന്നിട്ട് ഇന്ത്യൻ ജനതയുടെ വോട്ട് ചോദിച്ച് വന്ന ആളാ.
ഗിമിക്സ് ഒന്നുമില്ല, നമ്മുടെ രാഹുൽ ഗാന്ധിയെ പോലെ മറ്റേ ഇഫ്താറിന് പോവുക അങ്ങനെയൊന്നുമില്ല.
പിന്നെ രണ്ടാമതൊരു കാര്യം കൂടി, ഇവരെ ചില ആൾക്കാർ ഇവിടെ വിരട്ടുന്നുണ്ടായിരുന്നല്ലോ, ഈ എല്ലാ മുസ്ലിങ്ങളുടെയും കാര്യമല്ല ഞാൻ ഈ പറയുന്നത്, ചില ആൾക്കാർ വിരട്ടുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കൂടെ ഒന്നുമില്ല ഞങ്ങളും കാണിക്കുന്നു, നിങ്ങളൊന്ന് കാണിക്കുന്നേ കാണിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ജനതയുടെ മുമ്പിൽ വോട്ട് ചോദിച്ചാൽ മോദി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ ചർച്ച ചെയ്തല്ലോ, മോദി ഒറ്റ സീറ്റ് ലോക്സഭയിലെ മുസ്ലിങ്ങൾ കൊടുക്ക കൊടുത്തിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണെന്ന് പറയുക, ഇരുപത് ശതമാനം മുസ്ലിങ്ങളുണ്ട്. ആദ്യമേ വന്നപ്പോൾ തൊട്ടേ നരേന്ദ്രമോദി എടുത്ത് മോദി എടുത്ത് അല്ലെങ്കിൽ ഈ യോഗി എടുത്തൊക്കെ പറയുന്നത് ഞങ്ങൾ കൈകാര്യം ചെയ്ത് കളയും, നിങ്ങളൊന്ന് കൈകാര്യം ചെയ്ത് കാണിക്കുക, അവിടെ കൊടുത്തില്ലല്ലോ, അവിടെ വെച്ചടി വെച്ചടി കയറ്റമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവർ മുസ്ലിങ്ങളുടെ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ വേർതിരിച്ചൊന്നും കണ്ടിട്ടില്ല, ഇപ്പോഴും കാണുന്നില്ല. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഇവിടുത്തെ ഇന്ത്യയുടെ മുസ്ലിങ്ങളുടെ ആനുകൂല്യം, ഹജ്ജിന്റെ ഉൾപ്പെടെയുള്ള ആനുകൂല്യം കൂട്ടിക്കൊടുത്തുള്ളൂ. പക്ഷേ ഈ വിരട്ടുന്നവനടുത്ത് ഡയറക്റ്റ് പറഞ്ഞില്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടൊരു പറച്ചിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും കണ്ടാൽ ഞങ്ങൾ വിരളത്തില്ല, നിങ്ങളുടെ ഒന്നും വോട്ടില്ലേലും ഞങ്ങൾക്ക് ഇവിടെ കൈകാര്യം ചെയ്യാൻ അറിയാം. അപ്പം ഈ അരുണും ഒരു കാര്യം ശ്രദ്ധിക്കണം, എത്ര പീഡിപ്പിച്ചാലും അരുൺ ഉദ്ദേശിക്കുന്നിടത്തോട്ട് ഈ ഈ അരുണെ ഏറിയുന്ന സാധനം കൊള്ളത്തില്ല.
കാര്യങ്ങളെ കൊണ്ട്
കാരണം അങ്ങനെ അരുണിനെ പോലുള്ളവർ എറിഞ്ഞ എറിഞ്ഞ് വീഴ്ത്താൻ പറ്റുന്ന തരത്തിലല്ല ഈ നരേന്ദ്രമോദിയും അല്ലെങ്കിൽ ഈ യോഗി ആദിത്യനാഥും ഇതിനെ ഉണ്ടാക്കുന്ന ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ഇരിക്കുന്നതെന്ന് ഈ അരുൺ ഒന്ന് മനസ്സിലാക്കിക്കോളും. പിന്നെ അരുൺ ഇത് പറയുന്നതുകൊണ്ട് അരുണ് വെള്ളം കുടിച്ച് കിടക്കാൻ വല്ലതും കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ബുദ്ധിമുട്ടൊന്നുമില്ല, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുക.
വിരോധമില്ല
അതുകൊണ്ട് KERALA ത്തിൽ ഇന്ത്യയിൽ ഉടനീളമുള്ള ദേശസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട്. സ്വന്തം മക്കള് I S C പോയിട്ടുണ്ടെങ്കിൽ ആ ശവം പോലും കാണണ്ടെന്ന് പറഞ്ഞ ദേശസ്നേഹികളായിട്ട് മുസ്ലിങ്ങൾ പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്, നാളെയുമുണ്ട്. ഏത് അരുൺകുമാർ വിചാരിച്ചാലും ആ മുസ്ലിങ്ങളെയും ആ ഹിന്ദുക്കളെയും ഈ ഭാരതത്തെ ഒന്നും വീടിപ്പിക്കാൻ ഒക്കത്തില്ല എന്ന് മാത്രം നമ്മൾക്ക് ഈ ഒക്കുന്ന പ്ലാറ്റ്ഫോമിലിരുന്ന് പറയുന്നതിനും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ബോധ്യപ്പെടുത്താനും വിചാരിക്കുന്നു.
നമുക്ക്.
നമുക്ക് നിർത്താം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.